Hi guys, welcome and welcome back to our channel, The Tarot Expedition. അപ്പൊ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ അടുത്തേക്ക് നിങ്ങൾ വിചാരിക്കുന്ന ഒരു വ്യക്തി തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ, ആ പേഴ്സൺ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെന്റ് ഫ്യൂച്ചറിൽ തരാൻ താല്പര്യപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നതിനെ കുറിച്ചിട്ടാണ്. ഓക്കെ, അപ്പോ നിങ്ങൾ നിങ്ങളുടെ പേഴ്സന്റെ എനർജീസ് നിങ്ങളുടെ ഉള്ളിൽ കൊണ്ടുവരിക, അവരെ കുറിച്ച് നിങ്ങൾ അവരുടെ കാര്യങ്ങളെ കുറിച്ച് നിങ്ങൾ ഓർക്കുക, അവരുടെ പേര് മൂന്ന് തവണ പറയുക, അവരുടെ എനർജിയുമായി കണക്ട് ചെയ്തതിന് ശേഷം നിങ്ങളത് കാണുക. It's a collective reading. നിങ്ങളുടെ അടുത്തേക്ക് നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുവോ എങ്കിൽ അത് എത്രത്തോളം, അവരുടെ ഇമോഷൻസ് എന്താണ്, ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് കമ്മിറ്റ്മെന്റ് കിട്ടുമോ ഇല്ലയോ എന്നതിനെ കുറിച്ചുള്ള റീഡിംഗ് ആണ്. Angels please guidance. And also ഒരു ടോപ്പിക്കും കൂടി ഞാൻ ഇൻക്ലൂഡ് ചെയ്യാൻ താല്പര്യപ്പെടുന്നു. നിങ്ങളുടെ ലവ് ലൈഫിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് അഥവാ അവർ വരാൻ താല്പര്യപ്പെടുന്നില്ലെങ്കിൽ സഫർ ചെയ്യുന്നത്, എന്തെങ്കിലും കർമാസ് ഇൻകംപ്ലീറ്റ് ആയി കിടപ്പുണ്ടോ ഇല്ലയോ എന്നതിനെ കുറിച്ചും കൂടി ഞാൻ നോക്കാൻ ശ്രമിക്കുന്നുണ്ട്. നമുക്ക് എന്തൊക്കെയാ കിട്ടുന്നത് നോക്കാം. Okay, please guidance. The World. Okay. Three of Pentacles. നിങ്ങളുടെ പേഴ്സൺ ആ ഒരു പേഴ്സന്റെ കംപ്ലീഷൻ സമയത്തായിരിക്കും നിങ്ങളുടെ അടുത്തേക്ക് റീച്ച് ഔട്ട് ചെയ്യുക. അതായത് തന്റെ ലൈഫിൽ ഒത്തിരി അപ്സും ഒത്തിരി ഡൗൺസും കഴിഞ്ഞതിന് ശേഷം, അല്ലെങ്കിൽ ലോകത്തെ നല്ല രീതിയിൽ പരിചയപ്പെട്ടതിന് ശേഷമായിരിക്കണം ഒരു പരിധിവരെ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ടാവുക. ട്രസ്റ്റ് ചെയ്യാൻ, അതായത് ഈ ലോകത്തുള്ള മനുഷ്യരെ കുറിച്ച് പഠിച്ചു കഴിഞ്ഞിട്ട് ഒരാളെ ട്രസ്റ്റ് ചെയ്യുക എന്നത് വളരെയധികം ബുദ്ധിമുട്ടാണ്. ഫാമിലി എന്ന് പറയുന്നത് ഒരിക്കലും പോസിബിൾ അല്ല. കാരണം രണ്ട് വ്യക്തികൾ രണ്ട് വ്യക്തികളോട് ഒരിക്കലും ലോയലായിട്ട് നിൽക്കാൻ പറ്റില്ല എന്ന ഒരു കൺസെപ്റ്റിലായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നുണ്ടാവുക. ഓക്കെ, അവർക്ക് എങ്ങോട്ട് തിരിഞ്ഞാലും യാതൊരു ബാലൻസും കാണാത്ത ഒരു സിറ്റുവേഷനിലായിരിക്കാം പലപ്പോഴും ഈ ഒരു പേഴ്സൺ നിൽക്കുക. തന്റെ ഇമോഷൻസിനെ തീരെ ബാലൻസ് ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലായിരിക്കാം ഈ ഒരു പേഴ്സൺ നിൽക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് ചിലപ്പോൾ ലാഗ് ആയിരിക്കാം, ഡിലേ ആയിരിക്കാം, മുന്നോട്ട് പോകുന്നില്ലായിരിക്കാം. ഇമോഷണലി നിങ്ങൾക്ക് ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഈ ഒരു റിലേഷൻഷിപ്പ് കാരണം വരുന്നുണ്ടായിരിക്കാം. ആൻഡ് എനിക്ക് തോന്നുന്നത് ഒരു നല്ലൊരു വൻ ഫൈറ്റ്, കാരണം നിങ്ങൾ രണ്ടുപേരും താഴ്ന്നു കൊടുക്കാത്ത ആൾക്കാരാ, കണ്ടോ ബോട്ടം ഓഫ് the ഡെക്കില്. അപ്പോ നല്ലൊരു ഫൈറ്റിന് ശേഷമായിരിക്കണം നിങ്ങളുടെ റിലേഷൻഷിപ്പ് കുറച്ചും കൂടി ഒന്ന് മെച്ചപ്പെടുക, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് കുറച്ചും കൂടി വാല്യൂ തരുന്നത് നിങ്ങൾ നിങ്ങളുടെ ഇമോഷൻസിനെ എന്താണ്, നിങ്ങൾ നിരന്തരം ഇമോഷൻസ് പറയുന്നുണ്ടായിരിക്കാം, പക്ഷെ നിങ്ങൾ ഫൈറ്റിനെ പേടിക്കുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഇപ്പോ എന്താ ഒരു കാര്യം പറഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ വഴക്കടിച്ചതിന് ശേഷം പെട്ടെന്ന് നിങ്ങൾ പോയി അപ്പോളജി മേടിക്കും. അല്ല അല്ലാതെ അതിനെ അതൊരു ചെറിയ വഴക്കാക്കി ക്ലോസ് ചെയ്യാൻ നിങ്ങൾ എപ്പോഴും താല്പര്യപ്പെടുന്ന ഒരു എനർജിയിലാണ് കാണുന്നത്. അപ്പൊ ഈ ഒരു പേഴ്സൺ വിചാരിക്കുന്നത്, ഓ എന്റെ അടുത്തേക്ക് വരും, ഞാൻ അങ്ങോട്ടേക്ക് പോകേണ്ടതായിട്ടുള്ള ആവശ്യമില്ല, എന്റെ അടുത്ത് എവിടെ പോകാൻ എന്നൊരു എനർജിയിൽ നിൽക്കും. എന്റെ അഭിപ്രായത്തില് കാർഡ്സ് പറയുന്ന അനുസരിച്ച് നിങ്ങളുടെ ഇമോഷൻസിനെ നിങ്ങൾ കൺട്രോൾ ചെയ്യുക. ആൻഡ് ആ ഒരു പേഴ്സണോട് സ്ട്രെയിറ്റ് ആയിട്ട് ക്ലാരിറ്റി ആവശ്യപ്പെടുക. ആ ഒരു പേഴ്സണ് ക്ലാരിറ്റി തരാൻ താല്പര്യമില്ലെങ്കിൽ ഡിറ്റാച്ച്ഡ് ആയി നിൽക്കുക. കാരണം ഗൈസ്, നമ്മളെ വേണമെന്നുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഡിറ്റാച്ച്ഡ് ആയി നിന്നാൽ അവർ കുറെ കൂടെ നിങ്ങളെ അന്വേഷിക്കത്തേ ഉള്ളൂ, അല്ലേ? നമ്മളെ വേണ്ടാത്ത ഒരാളാണെങ്കിൽ നമ്മൾ അവരുടെ അടുത്ത് നിന്നാലും അവർ നമുക്ക് ക്ലാരിറ്റി തരാൻ പോകുന്നില്ല. ഡിറ്റാച്ച്ഡ് ആയ ആ പോകുന്നവൻ പോട്ടെ എന്നൊരു എനർജിയിൽ നിൽക്കും. അപ്പൊ നിങ്ങളുടെ പേഴ്സണ് ട്രൂലി നിങ്ങളെ വേണോ വേണ്ടയോ എന്ന് നിങ്ങൾ ടെസ്റ്റ് ചെയ്യുക. കാരണം ഈ ഒരു പേഴ്സൺ പലപ്പോഴും നിങ്ങളെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. പലപ്പോഴും ഈ ഒരു പേഴ്സൺ നിങ്ങൾ വേർത്ത് ആണോ, നിങ്ങൾ ലോയൽ ആണോ, എന്തൊക്കെ പരീക്ഷണത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോയിട്ടുണ്ടാവുക, എന്തൊക്കെ പരീക്ഷണങ്ങളിൽ നിങ്ങൾ പെർഫെക്റ്റ് ആണ് എന്ന് ഈ ഒരു പേഴ്സൺ കണ്ടുപിടിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പോ നിങ്ങളുടെ പേഴ്സൺ ജെനുവിൻ ലവ് ആണോ അതോ അഭിനയിക്കുകയാണോ എന്ന് നിങ്ങൾ കണ്ടുപിടിച്ചിട്ട് മുന്നോട്ട് പോകുന്നതല്ലേ നല്ലത്. കാരണം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, പല അപ്സും പല ഡൗൺസും മനഃപൂർവ്വം ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിൽ ക്രിയേറ്റ് ചെയ്തു, അവരുടെ വാക്കാൽ ഉണ്ടാക്കി വിട്ടേച്ച് പോകും. ബ്രേക്കപ്പ് സിറ്റുവേഷനും ബ്ലോക്കും വരെ ഈ പേഴ്സൺ ചെയ്തതായി എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നിങ്ങളുടെ ഇമോഷൻസിനെ ജസ്റ്റ് ഒന്ന് എന്താ ഒന്ന് പിടിച്ച് ഷേക്ക് ചെയ്ത ഒരു എനർജിയിൽ കാണുന്നുണ്ട്. കാരണം നിങ്ങളുടെ ഇമോഷൻസ് ഈ ഒരു പോസിറ്റീവ് സമയത്തും, അതായത് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത സമയത്തും നിങ്ങൾ ഇതിൽ നിന്ന് ഡിറ്റാച്ച് ചെയ്ത് പോയാലോ അഥവാ ഇത് കാർമിക് ആണെന്ന രീതിയിൽ ചിന്തിച്ച പോലെ എനിക്ക് ഇതിനകത്ത് കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ മനഃപൂർവ്വം നിങ്ങൾ കൺഫ്യൂസ്ഡ് എനർജിയിൽ ഇരുത്താൻ ശ്രമിച്ചിട്ടുണ്ട്, നിങ്ങളെ ബിട്രേഡ് എനർജിയിൽ ഇരുത്താൻ ശ്രമിച്ചിട്ടുണ്ട്, എന്നിട്ടും സ്റ്റിൽ നിങ്ങളുടെ ആക്ഷൻ എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. സോ ആ ഒരു പേഴ്സണെ നിങ്ങളെ ട്രിക്കി ആക്കാൻ പറ്റും, ആ ഒരു പേഴ്സണെ നിന്നെ നിങ്ങളെ ടെസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് ആ ഒരു പേഴ്സണെ ടെസ്റ്റ് ചെയ്തുകൂടാ? നിങ്ങൾക്ക് മാത്രമേ പരീക്ഷകളുള്ളോ? ആ വ്യക്തിക്ക് പരീക്ഷകളില്ലേ? And also bottom of the ഡെക്കിൽ എനിക്ക് ടു ഓഫ് കപ്സ് കിട്ടി. സോ ഞാനത് എടുക്കുന്നില്ല, ഷഫിൾ ചെയ്തിട്ട് പിന്നെ നാല് കാർഡ്സ് എടുത്തിട്ടാണ് കിട്ടിയത്. So twin flame energy, soulmate energy കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങൾ തെരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ അത് ആ ഒരു പേഴ്സൺ നിങ്ങളുടെ ട്വിൻ ഫ്ലെയിമോ സോൾമേറ്റോ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഓവറോൾ നിങ്ങളുടെ കണക്ഷൻ എന്നത് നല്ലതാണെന്നും പോസിറ്റിവിറ്റി ഉണ്ടെന്നും ഈ പേഴ്സൺ തലങ്ങും വിലങ്ങും നിങ്ങളെ ചെക്ക് ചെയ്ത് ഈ ഒരു പേഴ്സണ് മനസ്സിലായി നിങ്ങളോട് ജന അവർക്ക് ഉള്ള ആ ഒരു ഇഷ്ടത്തെക്കാൾ കൂടുതൽ നിങ്ങൾക്ക് ആ പേഴ്സണോട് ഇഷ്ടമുണ്ട് എന്നൊരു ക്ലാരിറ്റി ഈ പേഴ്സണ് തീർച്ചയായിട്ടും ഉണ്ട്. സോ മെയിൻലി ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള എന്റെ ക്വസ്റ്റ്യൻ തന്നെ ഇതായിരുന്നു, ഈ ഒരു പേഴ്സൺ റിയലൈസ് ചെയ്യുമോ നിങ്ങളുടെ വാല്യൂ, നിങ്ങളുടെ വർത്ത്?
ഏറെക്കുറെ നിങ്ങളുടെ വാല്യൂ ഇതിനകത്ത് റിയലൈസ് ചെയ്ത് കഴിഞ്ഞു എന്ന് കാണുന്നുണ്ട്. റിയലൈസ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ വാല്യൂ നിങ്ങൾ റിയലൈസ് ചെയ്യിപ്പിക്കുക ഇൻ the future. Okay, ഈ ഒരു പേഴ്സന്റെ അടുത്ത് നിന്ന് നിങ്ങൾ എത്രത്തോളം സ്പേസ് കീപ്പ് ചെയ്യോ അത്രത്തോളം ഈ ഒരു പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യും. അത്രത്തോളം ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കും. ഓക്കെ, സോ നിങ്ങൾക്കിപ്പോ പ്രസന്റ് ഈ ഒരു പേഴ്സൺ മെസ്സേജ് ചെയ്യുന്നില്ല എങ്കിൽ നിങ്ങൾ അങ്ങോട്ടേക്ക് മെസ്സേജ് ചെയ്യാൻ പോവാതിരിക്കുക. നിങ്ങൾ അങ്ങോട്ട് ചെയ്യാൻ മെസ്സേജ് ചെയ്യാതിരിക്കുമ്പോഴാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളെ മിസ് ചെയ്യുന്നത്, നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ എപ്പോഴും അങ്ങോട്ട് മെസ്സേജ് അയച്ചുകൊണ്ടാൽ ഈ ഒരു പേഴ്സൺ നിങ്ങളെ മിസ് ചെയ്യില്ല. ഈ പേഴ്സൺ മിസ് ചെയ്തില്ലെങ്കിൽ ഈ ഒരു പേഴ്സന്റെ ഇന്നറിലുള്ള ആ ഒരു എന്താ നമ്മളോടുള്ള ആ ഒരു ഇഷ്ടം ഈ പേഴ്സണ് മനസ്സിലാകില്ല. കാരണം എന്തറിയോ, ഈ ഒരു ടെൻ ഓഫ് സോർട്സ് എനർജിയിൽ നിന്ന് എപ്പോഴും നിങ്ങൾ അങ്ങോട്ടേക്ക് പോയി മിണ്ടണം, നിങ്ങൾ താന്നു കൊടുക്കണം, നിങ്ങൾ അങ്ങോട്ടേക്ക് പോകണം എന്നൊരു എനർജി കാണുന്നുണ്ട്. ഈവൻ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾ അങ്ങോട്ടേക്ക് റീച്ച് ഔട്ട് ചെയ്യ്, അവരെങ്ങനെയെങ്കിലും എന്നെ കോണ്ടാക്ട് ചെയ്യട്ടെ, കോണ്ടാക്ട് ചെയ്യാനെങ്കിലും ശ്രമിക്കട്ടെ, ബ്ലോക്ക് ആണെങ്കിൽ പോലും എന്നെ വിളിച്ചാൽ എനിക്കറിയാൻ പറ്റുമല്ലോ, ഏ ഞാൻ എടുക്കുന്നില്ല എന്നതല്ലേ ഉള്ളൂ, അപ്പൊ എന്നെ വിളിക്കട്ടെ എന്ന രീതിയിലൊക്കെ ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ഈ പേഴ്സൺ നിങ്ങളെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് എനിക്കിപ്പോഴും മനസ്സിലാവുന്നത്. കാരണം ഞാൻ ബ്ലോക്ക് ആണെങ്കിൽ എൻ്റെ അടുത്ത് നിന്ന് ഡിറ്റാച്ച് ചെയ്ത് പോവാതെ എന്നെ വിളിക്കുമോ, എന്നെ ഓർക്കുന്നുണ്ടോ, എന്നെ വിളിക്കുമോ ഇല്ലെന്ന് ഞാൻ നോക്കട്ടെ എന്ന കൈൻഡ് ഓഫ് എനർജിയിൽ ഈ പേഴ്സൺ നിൽക്കുന്നുണ്ട്. അതായത് ഫ്യൂച്ചറിലും നിങ്ങളെ ടെസ്റ്റ് ചെയ്യുന്ന എനർജി കാണുന്നുണ്ട്. ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് മതിയാകുന്നില്ലെന്നാ തോന്നുന്നത്. പാസ്റ്റിലും നിങ്ങൾ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്, പ്രസന്റിലും ഈ പേഴ്സൻ്റേതായിട്ടുള്ള രീതിയിൽ ചിലപ്പോൾ പിണക്കത്തിലാവും, ചിലപ്പോൾ ഇണക്കത്തിലൂടെ ആവാം ഒക്കെ നിങ്ങളെ ടെസ്റ്റ് ചെയ്യുന്ന ഒരു എനർജിയാണ് ഭയങ്കരമായിട്ട് കാണിക്കുന്നത്. കാരണം എനിക്ക് തോന്നുന്നത് ഫ്യൂച്ചറിൽ അവർ ആഗ്രഹിക്കുന്ന പോലത്തെ ഒരു വൈഫ് അല്ലെങ്കിൽ ഒരു ഹസ്ബൻഡ് മെറ്റീരിയൽ നിങ്ങളാണോ എന്നത് ഈ പേഴ്സൺ ഇപ്പോഴും പൂർണ്ണമായിട്ട് ട്രസ്റ്റ് ഇല്ല. അപ്പൊ ഏകദേശമൊക്കെ നിങ്ങൾ ആ ഒരു പാത്തിലുള്ളതാണ്, അല്ലെങ്കിൽ നിങ്ങളെ ആ ഒരു പാത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ സാധിക്കുമെന്ന് ഈ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ എവിടേക്കോ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യാൻ കൊള്ളാമെന്നൊരു ഒരു ഇമ്പാക്ട് ഇവിടെ വീണിട്ടുണ്ട്. പക്ഷെ നിങ്ങളിപ്പോ സ്നേഹത്തോടെ ഇരിക്കുന്നുണ്ടെങ്കിലും ശരി, പിണക്കത്തിലാണ്, നിങ്ങൾ പോയാലും പോയില്ലേലും എനിക്കൊന്നും യാതൊരു കുഴപ്പമില്ല, നീ പോകുന്നെങ്കിൽ പൊക്കോ, ഈ ഒരു എനർജി ആയിരിക്കും ഈ ഒരു പേഴ്സൺ എപ്പോഴും കാണിക്കുന്നത്. കണ്ടോ, five of swords energy, imbalanced energy ആയിരിക്കും ഈ പേഴ്സൺ എപ്പോഴും കാണിക്കുന്നുണ്ടാവുക. പക്ഷെ ഈ ഒരു പേഴ്സൺ നിങ്ങളെ വേണം, നിങ്ങൾ ഈ പേഴ്സൺ പരീക്ഷിക്കാൻ പറ്റുന്ന അത്രത്തോളം നിങ്ങളെ പരീക്ഷിക്കുകയും ചെയ്യും. കാരണം മേ ബി ഈ ഒരു പേഴ്സൺ ട്വിൻ ഫ്ലെയിം ആയിരിക്കാം നിങ്ങളുടെ. മെയിൻലി നിങ്ങൾ ട്വിൻ ഫ്ലെയിം ജേർണിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഒരിക്കലും ചേസ് ചെയ്യാൻ പോകരുത്. ചേസ് ചെയ്യാൻ പോയാൽ ആ പേഴ്സൺ നിങ്ങളുടെ ദൂരെ പോകുള്ളൂ. സോ മോസ്റ്റ് ഓഫ് ആൾക്കാർ ഇതിനകത്ത് എനിക്ക് തോന്നുന്നു ട്വിൻ ഫ്ലെയിം എനർജിയിലാണ് നിൽക്കുന്നത്. ആൻഡ് ഇപ്പൊ നിങ്ങളുടെ കണക്ഷനിൽ ഒരു ഡിറ്റാച്ച്മെന്റ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഡിറ്റാച്ച്മെന്റ് ഒന്നും ഇല്ലെങ്കിൽ പോലും ഈ ഒരു പേഴ്സൺ നിങ്ങൾ അങ്ങോട്ടേക്ക് ചെല്ലണം, അങ്ങോട്ടേക്ക് മിണ്ടണം എന്നുള്ള എനർജി ആ പേഴ്സൺ എപ്പോഴും കരുതണം, ആ ഒരു പേഴ്സൺ എപ്പോഴും ടേക്ക് കെയർ ചെയ്യണം, ആ ഒരു പേഴ്സന്റെ ഇൻട്രസ്റ്റ് എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കി നിൽക്കണം എന്നൊരു എനർജിയിലാണ് നിൽക്കുന്നത്. ഓക്കെ, അതായത് ഇപ്പം ഇപ്പൊ ഒരു കൃത്യസമയത്ത് ചായ, കൃത്യസമയത്ത് ഭക്ഷണമൊക്കെ കൊടുത്ത് നിർത്തുന്ന ഒരു ഡിസിപ്ലിൻഡ് ലൈഫിൽ നോക്കുന്ന ഒരു പണ്ടത്തെ ടിപ്പിക്കൽ കപ്പിൾസ് ഇല്ലേ, ഭാര്യ ഭർത്താവിനെ നോക്കുന്നു, ഈ കൈൻഡ് ഓഫ് എനർജി, അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യനെ നോക്കുന്ന പോലത്തെ കൈൻഡ് ഓഫ് ഒരു ഭയങ്കര ഒരു കെയർ കൊടുക്കുന്ന, നമ്മുടെ ലൈഫിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്ന ഒരു എനർജി നിങ്ങളുടെ അടുത്ത് നിന്ന് ആ പേഴ്സൺ ഫീൽ ചെയ്യുന്നുണ്ട്. ടെമ്പറൻസ്.
എന്താണെങ്കിലും നിങ്ങളെ കൊണ്ടേ പോകത്തുള്ളൂ ഈ ഒരു പേഴ്സൺ. എത്ര ലോങ് ഡിസ്റ്റൻസ് ആണെങ്കിലും എത്ര ഷോർട്ട് ഡിസ്റ്റൻസ് ആണെങ്കിലും എനിക്ക് അവകാശപ്പെട്ട ഒരു സാധനമാണ്, അല്ലെങ്കിൽ എനിക്ക് അവകാശപ്പെട്ട ഒരു ആളാണ് നിങ്ങൾ. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സന്റെ ഈ ഒരു വലയിൽ നിന്ന് പൊട്ടിച്ച് പുറത്തേക്ക് പോകാൻ പോസിബിൾ അല്ല, താല്പര്യപ്പെടണ്ട. അതുപോലെ തന്നെ മെയിൻലി ഇത് ട്വിൻ ഫ്ലെയിം എനർജിയിലാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങളുടെയും ആ ഒരു പേഴ്സന്റെയും ലൈഫിൽ ഒത്തിരി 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 ഒബ്സ്റ്റക്കിൾസ് ഉണ്ടാവും. ഈ ഒബ്സ്റ്റക്കിൾസ് ഒക്കെ കഴിഞ്ഞ് മാത്രമേ നിങ്ങൾക്ക് റീച്ച് ഔട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ നിങ്ങളുടെ ഒബ്സ്റ്റക്കിൾസിനെ മാറ്റാൻ വേണ്ടി നിങ്ങൾ സ്പിരിച്വലി നല്ല രീതിയിൽ വർക്ക് ചെയ്യുക. സോ ഈ ഒരു പേഴ്സൺ നിങ്ങളെ നിങ്ങളുമായിട്ട് ഒന്ന് ചേരാൻ വേണ്ടി ഭയങ്കരമായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതിനകത്ത് ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആൾക്കാർക്ക് യൂണിയൻ പോസിബിൾ ആണെന്ന് കാണിക്കുന്നുണ്ട്. പക്ഷെ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആൾക്കാർക്ക് ചിലപ്പോൾ പോസിബിൾ ആയിരിക്കില്ല. നിങ്ങളുടെ പേഴ്സൺ ഓൾറെഡി മാരിഡ് ആയിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കണക്ഷനിൽ ഹുക്ഡ് അപ്പ് ആയിരിക്കാം മേ ബി. അതുകൊണ്ട് ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആൾക്കാർക്ക് മാത്രമേ അവരുടെ ട്വിൻ ഫ്ലെയിമിനെ കിട്ടുന്നുള്ളൂ, അല്ലെങ്കിൽ അവരുടെ സോൾമേറ്റിനെ കിട്ടുന്നുള്ളൂ എന്ന എനർജി കാണിക്കുന്നത്. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ഡിസ്റ്റന്റ് ആണ് എന്ന് കാണിക്കുന്നുണ്ട്. മേ ബി ഇതൊരു തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് ഉള്ള കണക്ഷനും ആയിരിക്കാം. അതുപോലെ എനിക്കിവിടെ മനസ്സിലാവുന്നത് നിങ്ങളല്ലാതെ മറ്റാൾക്കാര് എനിക്ക് തോന്നുന്നു ഇവരെ സ്നേഹിക്കുന്നുണ്ട്. നിങ്ങൾ കൊടുക്കുന്നതിനേക്കാൾ ഒരു പരിധിവരെ കൂടുതൽ പ്രിഫറൻസ് ഈ പേഴ്സണ് വേറെ ആൾക്കാർ കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ അവരുടേതാണ്, അല്ലെന്ന് പറയുന്നില്ല. പക്ഷെ നിങ്ങളിൽ നിന്ന് റിസീവ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ കെയർ ഈ ഒരു പേഴ്സണ് എനിക്ക് തോന്നുന്നു മറ്റെവിടെ നോക്കിയോ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ ഇച്ചിരി ഫ്ലർട്ടേഷ്യസ് എനർജിയിൽ നിൽക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ അടുത്ത് നിന്ന് മാത്രമല്ല എനിക്ക് തോന്നുന്നു ഇഷ്ടം റിസീവ് ചെയ്യുന്നത്, വേറെ ആൾക്കാരിൽ നിന്നും ഈ ഒരു പേഴ്സൺ റിസീവ് ചെയ്യാറുണ്ട്. അതിപ്പോ അമ്മയായിരിക്കാം, ഭാര്യയായിരിക്കാം, ഭർത്താവായിരിക്കാം, ഹൂവർ it is. പക്ഷെ ഈ ഒരു പേഴ്സന്റെ എന്താണ് ആ ഒരു ഇഷ്ടം കിട്ടുന്ന ആ ഒരു സ്നേഹം കിട്ടുന്ന ആ ഒരു സോഴ്സ്, അല്ലെങ്കിൽ ആ ഒരു സ്നേഹം കൊണ്ട് നമ്മൾ കൊടുക്കുന്ന ബ്ലെസ്സിങ്സ് നിങ്ങളുടെ അടുത്ത് മാത്രമല്ല കിട്ടുന്നത്, ഈ പേഴ്സണ് വേറെ സോഴ്സസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പൊ നിങ്ങളില്ലെങ്കിൽ ആ ഒരു പേഴ്സണ് വേറൊരു സ്ഥലത്തേക്ക് മൂവ് ചെയ്യാൻ അല്ലെങ്കിൽ വേറൊരു വ്യക്തിയുടെ അടുത്ത് പോയി ഇമോഷണൽ സപ്പോർട്ട് ചോദിക്കാൻ വളരെ എളുപ്പമാണ് എന്ന അപ്രോച്ചിൽ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് നിങ്ങൾ അത്രത്തോളം സൂക്ഷിക്കുക. കാരണം നിങ്ങളില്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ മറ്റൊരാളുടെ പിറകെ പോകാനുള്ള അല്ലെങ്കിൽ മറ്റൊരു എന്താണ് ഒരു സമാധാന സ്പേസ് തേടി പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. സോറി, വളരെ കൂടുതലാണ്. കുറവാണെന്ന് പറയുന്നതാണ് എന്തുകൊണ്ട് നല്ലത്, പക്ഷെ കൂടുതലാണ്. നിങ്ങളുടെ അടുത്ത് ഈ പേഴ്സണ് ഇമോഷൻ ഉണ്ട്, പക്ഷെ അത് അത് പലപ്പോഴും വേറെ സ്ഥലത്ത് നിന്നൊക്കെ ഇഷ്ടം കിട്ടുമ്പോഴത്തേക്ക് അത് ട്രിഗർ അപ്പ് ആവുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു പേഴ്സന്റെ ഇമോഷൻ എത്രത്തോളം ഡീപ്പാണ് എന്ന് അയാൾക്ക് മനസ്സിലാകുന്നില്ല, he or she അവർക്ക് മനസ്സിലാകുന്നില്ല. അതുപോലെ തന്നെ മേ ബി നിങ്ങളുടെ പേഴ്സണ് കുട്ടികൾ എന്ന റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. മാരീഡ് ആണെങ്കിൽ ചിലപ്പോൾ മേ ബി ഉണ്ടാവും. അപ്പൊ ആ കുട്ടികളുടെ അല്ലെങ്കിൽ തന്റെ താഴെയുള്ള സഹോദരി സഹോദരന്മാരുടെ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു ഈ ഒരു റെസ്പോൺസിബിലിറ്റീസ് നിറവേറ്റുന്നവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുമോ എന്ന രീതിയിൽ ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതും നിങ്ങളെ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്.
ആൻഡ് നിങ്ങളുടെ പേഴ്സൺ ജെമിനൈ, ലിബ്ര, അക്വേറിയസ് അല്ലെങ്കിൽ Leo, Sagittarius, Pisces, Cancer zodiac സൈനുകളിൽ വീഴാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ ഈ ഒരു പേഴ്സൺ കുറ്റം പറയുന്നതല്ല, ബട്ട് ഒരു ഫ്ലേർട്ടി ആയിട്ടുള്ളൊരു സ്വഭാവം ഉണ്ടായിരിക്കാനുള്ള സാധ്യതയുണ്ട്. മറ്റാൾക്കാരോട് കുറച്ചൊക്കെ ഒരു ഡിയറസ്റ്റ് ആയിട്ട് സംസാരിക്കുന്ന പ്രവണതയുമുണ്ട്. മേ ബി അത് നിങ്ങൾ പിടിച്ചിട്ടുമുണ്ടായിരിക്കാം. ഓക്കെ, അപ്പോ ഈ ഒരു പേഴ്സണ് ഈ ഒരു പേഴ്സൻ്റേതായിട്ടുള്ള ബേസ് ക്യാരക്ടർ ഇങ്ങനെയൊക്കെയാണ്, ആൻഡ് ഈ ഒരു പേഴ്സന്റെ റെസ്പോൺസിബിലിറ്റീസ് ഇതൊക്കെയാണ് എന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി ഈ ഒരു പേഴ്സൺ ഇൻട്രസ്റ്റഡ് ആണോ നമ്മുടെ അടുത്ത്, എത്രത്തോളം നമ്മുടെ അടുത്ത് ഇൻട്രസ്റ്റഡ് ആണ്, ഭാവിയിൽ നമുക്ക് കമ്മിറ്റ്മെന്റ് തരാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് നമുക്ക് നോക്കാം. അതുപോലെ നിങ്ങൾ ട്വിൻ ഫ്ലെയിം എനർജിയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു സ്റ്റിൽ നിങ്ങളുടെ കർമ്മ മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്, നിങ്ങൾ ചെയ്തു തീർക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ കർമ്മ not yet completed. ഇനിയും നിങ്ങൾ നിങ്ങളുടെ ലവ് ലൈഫിൽ yes six of pentacles or soulmate energy ആണെങ്കിലും അത് ബാലൻസ് ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യം. യെസ്, കണ്ടോ, ഫോർ ഓഫ് സോർഡ്സ്. സ്റ്റിൽ നിങ്ങളുടെ കർമ്മ സ്പെൻഡിങ് ആണ്. നിങ്ങൾക്ക് കുറച്ചും കൂടി സെൽഫ് ലവ് ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ കുറച്ചും കൂടി ഒന്ന് സ്പിരിച്വൽ ആയിട്ട് വർക്ക് ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. യെസ്, ഏസ് ഓഫ് വാൻഡ്സ് കണ്ടോ, പതിയെ പതിയെ നമ്മൾ ആ ഒരു കാർമിക് ഇഫക്റ്റിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടേതായിട്ടുള്ള ഒരു നെഗറ്റീവ് ഇഫക്റ്റിൽ നിന്ന് മൂവ്മെന്റ് വരുത്തിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ എന്ന കൈൻഡ് ഓഫ് എനർജിയാണ് കാണുന്നത്. ഓക്കെ, ബട്ട് അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് സീക്രട്ടീവ് തന്നെയാണ്. നിങ്ങളും പല കാര്യങ്ങളും നിങ്ങളുടെ പേഴ്സണിന്റെ അടുത്ത് മറച്ചു വെച്ചിട്ടുണ്ട്. മേ ബി അതും ഒരു കർമ്മയായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ എഫക്ട് ചെയ്തേക്കാം. Because നിങ്ങൾ ട്വിൻ ഫ്ലെയിമിന്റെ അടുത്ത് അല്ലെങ്കിൽ നിങ്ങൾ സോൾമേറ്റിന്റെ അടുത്ത് നിങ്ങൾ ഹൺഡ്രഡ് പെർസെന്റേജ് ലോയൽ അല്ല എന്ന്. പക്ഷെ എന്റെ അഭിപ്രായത്തിൽ ഹൺഡ്രഡ് പെർസെന്റേജ് ലോയൽ അത് പിന്നെയും ബാക്കി കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കും. സോ നിങ്ങളുടെ സേഫ് സോൺ എവിടെയാണോ അവിടെ നിൽക്കുന്നതായിരിക്കും നല്ലത്. Because നമ്മളെ പ്രണയിക്കുന്ന ഒരു വ്യക്തി നമ്മളുടെ പ്രസന്റ് അറിഞ്ഞാൽ പോരെ, നമ്മുടെ പാസ്റ്റും കൂടി അറിഞ്ഞിട്ട് നമ്മളെ സ്നേഹിക്കേണ്ടതും ജഡ്ജ് ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യമില്ലല്ലോ. കാരണം പാസ്റ്റ് സമയത്ത് ഈ പേഴ്സൺ ഇല്ലായിരുന്നല്ലോ. ബട്ട് ഈ ഒരു പേഴ്സന്റെ ഇൻട്രസ്റ്റ് അനുസരിച്ച് ഈ പേഴ്സൺ നിങ്ങളുടെ പാസ്റ്റും കുത്തിത്തോണ്ടി എടുക്കാൻ താല്പര്യപ്പെടുന്നു. പക്ഷെ അറിയേണ്ടത് മാത്രം അറിയിച്ചാൽ മതി എന്നതാണ് എനിക്ക് മനസ്സിലാവുന്നത്. കാരണം ട്രാൻസ്പെറൻസി എന്ന് പറയുന്നത് ഒരു വ്യക്തി നമ്മളുടെ കൂടെ ഉണ്ടായിരിക്കുമ്പോൾ നമ്മൾ കാണിക്കേണ്ട സംഭവമാണ്. പാസ്റ്റിൽ ഈ പേഴ്സൺ ഇല്ലായിരുന്നപ്പോൾ നമ്മൾ എന്ത് ചെയ്തു എന്ന് നമ്മൾ ബോധിപ്പിക്കേണ്ടതായിട്ടുള്ള ആവശ്യം വരുന്നില്ല. അത് ട്രാൻസ്പെറൻസിയിൽ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. Because അത് ട്രാൻസ്പെറൻസി അല്ല, പിന്നെ അങ്ങോട്ടത് ആവശ്യമില്ലാത്ത രീതിയിൽ വളച്ചൊടിക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുന്നതായിട്ടാണ് പലപ്പോഴും ഞാൻ കണ്ടിട്ടുള്ളത്. എന്റെ എന്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ പറയേണ്ട കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ ലൈഫ് പാർട്ട്ണറിനോട് അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറിനോട് അഥവാ നിങ്ങളുടെ ട്വിൻ ഫ്ലെയിമിനോട് പറയുക. അല്ല, നിങ്ങൾ നിങ്ങളുടെ ബൗണ്ടറീസ് വെച്ചിട്ടില്ലെങ്കിൽ ബാക്കിയുള്ള കോൺസിക്വൻസുകൾ നിങ്ങൾ അനുഭവിക്കുക. ഓക്കെ, സോ നിങ്ങളുടെ കർമാസ് കുറച്ചും കൂടി ക്ലിയർ ആവാനുണ്ട്. സൂര്യ നമസ്കാരം ചെയ്യുന്നത് നല്ലതായിരിക്കും എന്ന് കാണുന്നുണ്ട്. അല്ലെങ്കിൽ ചന്ദ്ര നമസ്കാരം, മൂൺ സല്യൂട്ടേഷൻ ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ പ്രസന്റ് സിറ്റുവേഷൻ നിങ്ങളുടെ പേഴ്സണോട് ലോയൽ ആയിരിക്കുക. Because നിങ്ങളുടെ പേഴ്സണ് നിങ്ങളെ കുറിച്ച് വളരെ നല്ല താല്പര്യവും ഇഷ്ടവും ആണുള്ളത്. നിങ്ങളുടെ ലോയലിറ്റിയിൽ ആ ഒരു പേഴ്സൺ അഭിമാനിക്കുന്നുണ്ട്, നിങ്ങളുടെ സ്ട്രെങ്ത്തിലും ആ ഒരു പേഴ്സൺ അഭിമാനിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ഒരു പരിധിവരെ പിടിച്ചു നിർത്തിയത് നിങ്ങളാണ് എന്നൊരു എനർജി കാണുന്നുണ്ട്. അവരെയും അതുപോലെ തന്നെ നിങ്ങളെയും നിങ്ങൾ ഹീൽ ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്കും തീരാത്ത വൂണ്ടുകളുണ്ട്, അവർക്കും തീരാത്ത വൂണ്ടുകളുണ്ട്. അത് രണ്ടും പൂർണ്ണമായും നീക്കം ചെയ്യാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുമെന്ന് നിങ്ങളുടെ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ എത്ര തന്നെ നിങ്ങൾ ഡിറ്റാച്ച് ആയി പോയാലും നോ കോൺടാക്ട് സിറ്റുവേഷനിൽ പോയാലും അവർ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഈ വലിച്ച് നാല് ചുറ്റും നിന്ന് വലിച്ചു കീറുന്ന മനുഷ്യരുള്ള ഈ ഒരു ലോകത്തില് എവിടെയൊക്കെയോ അയാളുടെ ഹൃദയത്തെ അല്ലെങ്കിൽ he or she അവരുടെ ഹൃദയത്തെ തുന്നിത്തയ്ക്കാനും ഒരുമിച്ച് കൂട്ടിച്ചേർത്ത് ഹീൽ ആക്കിപ്പിക്കാനും നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെതായിട്ടുള്ള ഒരു നന്ദിയും കൺസിഡറേഷനും ഈ ഒരു പേഴ്സന്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കും എന്നൊരു എനർജിയാണ് കാണുന്നത്. സോ ഈ ഒരു പേഴ്സന്റെ സാഹചര്യം നമ്മൾ നോക്കി, നമുക്ക് കുറച്ച് കാർമിക് ഇത് കിടപ്പുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചും കൂടി നമ്മുടെ റിലേഷൻഷിപ്പിൽ ഒന്ന് സഫർ ചെയ്യേണ്ടി വരും. എസ്പെഷ്യലി ട്വിൻ ഫ്ലെയിം ആണെങ്കിൽ നല്ല രീതിയിൽ സഫർ ചെയ്യേണ്ടി വരുമെന്ന കൈൻഡ് ഓഫ് എനർജിയാണ് കാണുന്നത്. ഇഫ് നിങ്ങൾ സോൾമേറ്റ് കണക്ഷനിലാണെങ്കിൽ നിങ്ങളുടെ പേഴ്സണുമായിട്ടൊരു സിക്സ് ടു എയ്റ്റ് മന്ത്സിലെ ഒരു യൂണിയൻ അല്ലെങ്കിൽ ഒരു വാട്ട്സ് നെക്സ്റ്റ്, അടുത്ത സ്റ്റെപ്പ് എന്താണോ അത് സംഭവിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. ഫ്യൂച്ചറിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലോയലിറ്റി നോക്കിയിട്ടായിരിക്കും കമ്മിറ്റ്മെന്റ് തരാൻ ആഗ്രഹിക്കുക. ഏറെക്കുറെ നിങ്ങൾ വളരെയധികം ലോയൽ ആണെന്നും ട്രസ്റ്റ് വർത്ത് ആണെന്നും ഈ ഒരു പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് മനസ്സിലാവുന്നത് ആ ഒരു പേഴ്സണെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലത്തെ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. അതുപോലെ തന്നെ ഒരു സ്ഥലത്തു നിന്നല്ല, ആ പേഴ്സൺ ആഗ്രഹിക്കുന്ന മിക്ക സ്ഥലത്തുനിന്നും ആ ഒരു പേഴ്സണ് അട്രാക്ഷനും അഫെക്ഷനും അതുപോലെ തന്നെ പോസിറ്റീവ് മെസ്സേജസും കിട്ടുന്നത് കൊണ്ട് സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട് നിങ്ങൾ. ഓക്കെ, കമ്മിറ്റ്മെന്റ് ഈ ഒരു പേഴ്സൺ ഫ്യൂച്ചറിൽ തരുമോ എന്ന് ചോദിച്ചാൽ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇതിനകത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. സോ ഈ ഒരു പേഴ്സന്റെ ജീവിതത്തിൽ എന്തോ ഒരു കാര്യം എൻഡ് ചെയ്യുമ്പോൾ മാത്രമായിരിക്കും ഈ ഒരു പേഴ്സൺ നിങ്ങൾക്കൊരു ന്യൂ ബിഗിനിങ് തരിക. എനിക്ക് തോന്നുന്നത് മേ ബി ഒരു പേഴ്സന്റെ ഡിവോഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസുകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുമ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങൾക്ക് സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു കമ്മിറ്റ്മെന്റ് നൽകാൻ തയ്യാറാകും എന്നതാണ് ഇതിനകത്ത് കാണുന്നത്. But it's a question mark because ഈ ഒരു ജന്മത്തിൽ അല്ലെങ്കിൽ there is a chance next ജന്മത്തിൽ. ഓക്കെ, അങ്ങനെ കാണിക്കുന്നുണ്ട്. സോ തേർഡ് പാർട്ടി ഈ ഒരു ജന്മത്തിൽ ഒഴിഞ്ഞു പോകുമോ ഇല്ലയോ എന്നും കൂടെ നമുക്ക് നോക്കാം. അത് നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നൊരു ചോദ്യമായിരിക്കും. സ്റ്റക്ഡ് സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. ഫോർ സം അത് ഒഴിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്, ഫോർ സം അത് നമ്മുടെ കൂടെ ഉണ്ടായിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ സ്റ്റക്ക് സിറ്റുവേഷൻ ആണെങ്കിൽ അത് ഒഴിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ സ്റ്റക്ക് സിറ്റുവേഷൻ അല്ല, ഫ്രീ ഫ്ലോയിങ് ആണെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും നിങ്ങളുടെ കണക്ഷനിൽ നിന്ന് ഡിറ്റാച്ച് ആയി പോകാൻ. Okay, page of wands energy, അതായത് നിങ്ങളുടെ പേഴ്സന്റെ എനർജി വളരെ സ്ലോ ആണ്, ബട്ട് ഈ ഒരു പേഴ്സൺ നിങ്ങളെ തന്നെ ചൂസ് ചെയ്യുന്ന എനർജിയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഫ്യൂച്ചറിൽ നിങ്ങളുടെ തേർഡ് പാർട്ടി ഒരു ബൗണ്ടറിയിൽ നിൽക്കുന്നതായിട്ടും കുറച്ചും കൂടി ഒരു വാല്യൂ, ഒരു ഡീപ്പർ മീനിങ് ഉള്ള കണക്ഷൻ നിങ്ങളുടേതുമായി തീരാനുള്ള സാധ്യതയുണ്ട് എന്നതാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പോസിറ്റീവ് ഔട്ട്കം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്ന് കാണുന്നുണ്ട്. ആൻഡ് നിങ്ങളുടെ ലവർ നിങ്ങളെ റീസെന്റ് ബ്ലോക്ക് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ അവർ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരും ഫോർ ഷുവർ. ഓക്കെ, because നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് അവർ പോയിട്ടുള്ളത്. അവ നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കി അവരുടനെ തന്നെ തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട് എന്ന് ഭയങ്കരമായിട്ട് കാണിക്കുന്നുണ്ട്. So they will come back to you, don't chase them. Okay, ഇനി നമുക്ക് ഏഞ്ചൽ മെസ്സേജും കൂടി എടുക്കാം.
ഇനി നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ചോദ്യമുണ്ടെങ്കിൽ ആ ചോദ്യത്തിന് ഉത്തരം വേണമെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾ ആലോചിക്കുക. ഇഫ് ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് തന്നിട്ടില്ല ആ ഒരു സംശയമെങ്കിൽ ഇപ്പൊ ആലോചിച്ചോളാം. നമുക്ക് ഏഞ്ചൽസിന്റെ ഗൈഡൻസ് എടുക്കാം, അതിൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടും. ഓക്കെ ഗൈസ്, നിങ്ങൾ ചോദിച്ച നിങ്ങളുടെ സിറ്റുവേഷൻ എന്തുമായിക്കോട്ടെ, അത് വളരെ പോസിറ്റീവായിട്ടുള്ള നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള രീതിയിൽ തീരുമാനം വരുന്നതായിരിക്കും. യൂണിവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്, അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യും. Okay, be strong, you are stronger than you think and you are. അപ്പോൾ നിങ്ങളെന്ന് പറയുന്നത് നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ സ്ട്രോങ് ആണ്. ആൻഡ് നിങ്ങളുടെ സ്ട്രെങ്ത് ആണ് നിങ്ങൾക്ക് ഹാപ്പി ആയിട്ടുള്ള ഔട്ട്കം അഷ്യൂർ ചെയ്യുന്നത്. അതുകൊണ്ട് സ്ട്രോങ് ആയിരിക്കുക. Okay, express yourself through creative activities. അതായത് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ നിങ്ങളുടേതായിട്ടുള്ള ഇഷ്ടത്തിൽ മുഴുകിയിരിക്കുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക എന്നതാണ് ഇതിനകത്ത് കാണുന്നത്. Boundaries, love yourself enough to say no to others. Okay, ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രം ചെയ്യുക, ചെയ്യേണ്ടാത്ത കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. നിങ്ങളുടെ എനർജിക്കും നിങ്ങളുടെ ടൈമിനും ഇമ്പോർട്ടൻസ് കൊടുക്കുക, അങ്ങനെ നിൽക്കുക. കാരണം ട്വിൻ ഫ്ലെയിം എനർജിയാണ് നമുക്ക് മെജോറിറ്റി ഇതിനകത്ത് കിട്ടിയത്. ചുമ്മാ ചേസ് ചെയ്യാൻ പോകല്ലേ, ചേസ് ചെയ്യാൻ പോയാൽ അത് മണ്ടത്തരമാവും, നമ്മളുടെ അടുത്ത് അവരെ ഡിസ്റ്റന്റ് ആയി പോകുന്ന എനർജിയാണ് കിട്ടുന്നത്. അതുകൊണ്ട് ഏഞ്ചൽ ഗൈഡൻസും ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ബൗണ്ടറീസ് വെക്കുക, സ്വയം താല്പര്യം കാണിക്കുക. നിങ്ങളുടെ സ്ട്രെങ്ത് എത്രയാണെന്ന് നിങ്ങൾക്ക് അറിയില്ല, അതുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുക. മുന്നോട്ട് പോകുമ്പോഴും നമ്മൾ ഇറങ്ങിയാലും മാത്രം നമ്മുടെ സ്ട്രെങ്ത് എത്രയാണെന്ന് അറിയാൻ പറ്റൂ. നിങ്ങൾ എന്ത് ചെയ്താലും ശരി, നിങ്ങൾ ന്യായത്തിന്റെ ഭാഗത്തിലാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഫെയർ ആയിട്ടുള്ള ഒരു ഡെസിഷൻ തന്നെ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് യൂണിവേഴ്സിനെ നന്ദി പറയുക, ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾക്ക് ഡിസ്റ്റന്റ് ആയിരിക്കണം എന്നാണ് താല്പര്യമെങ്കിൽ ഗോ ഫോർ that. നിങ്ങളുടെ റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് ചേർന്നിരിക്കണം എന്നാണ് താല്പര്യമെങ്കിൽ ഗോ ഫോർ that. എന്താണോ നിങ്ങൾ നിങ്ങൾക്ക് ഉചിതമെന്ന് തോന്നുന്നത് അതനുസരിച്ചുള്ള ഫെയർ ടേമിൽ യൂണിവേഴ്സ് നിങ്ങളുടെ പിന്നാലെ ഉണ്ടാകും, നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനെന്ന എനർജിയാണ് കാണുന്നത്. അപ്പൊ ഗൈസ്, ഇതായിരുന്നു നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എനർജി. ഹോപ്പ് നിങ്ങൾക്ക് ഇത് ഒത്തിരി ഉപകാരപ്രദമായിട്ടുണ്ടെന്ന്. തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. Thank you so much. അപ്പം ഇനി ഒരു വീഡിയോ ആയിട്ട് കാണാൻ തരും. Bye bye.